ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. I love muhammad. ഇപ്പൊ ഇതാണ് ഇപ്പൊ ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം കേട്ടോ. കാരണം ഇവിടെ ജയ് ശ്രീറാം വിളിച്ചാലോ മറ്റേതെങ്കിലും വിശ്വാസത്തിന്റെ വചനങ്ങൾ ഇവിടെ ചൊല്ലിയാലൊന്നും ഇവിടെ ഒരു പ്രശ്നവുമില്ല. പക്ഷെ മുഹമ്മദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും, ബാങ്ക് വിളിച്ചാൽ അത് പ്രശ്നമാവും. ഇത് കേൾക്കുമ്പോൾ ചില വേട്ടാവളിയന്മാർക്കൊക്കെ മറ്റേ പെരുവിരൽ മുതൽ അങ്ങോട്ട് നെറുകന്തല വരെ അങ്ങോട്ട് അരിച്ചു കയറും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അതാണല്ലോ. പക്ഷെ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ മഹാരാജ്യം ഉണ്ടല്ലോ, ഇവിടെ ഒരു ഭരണഘടനയുണ്ട്. ഈ ഭരണഘടന അനുസരിച്ചിട്ട് ഏത് മതം വിശ്വസിക്കാനും ഏത് മതം പ്രചരിപ്പിക്കാനും ഏത് മതത്തെക്കുറിച്ചിട്ട് പ്രബോധനം നടത്താനുമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തുണ്ട്. ഇതൊരുത്തൻ്റെയും അച്ചിക്ക് സ്ത്രീധനം കിട്ടിയതല്ല. രാജ്യത്തിന് വേണ്ടി ബ്രിട്ടീഷ് നായ്ക്കളോട് പോരാടിയ ഒരുപാട് മുസൽമാന്മാരുടെയും ഒരുപാട് നല്ല ഹൈന്ദവരുടെയൊക്കെ രക്തം ചിന്തി അവർ നമുക്ക് മേടിച്ചു വന്ന സ്വാതന്ത്ര്യത്തിൽ നിന്നാണ് നമ്മളെല്ലാവരും സംസാരിക്കുന്നത്. ഇവിടെ ആർക്കും മതത്തെക്കുറിച്ച് പറയാനും അത് പ്രചരിപ്പിക്കാനായിട്ടുള്ള അവകാശമുണ്ട്. ഇപ്പൊ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെയും പാസ്റ്റർമാരെയൊക്കെ ഓടിച്ചിട്ട് തല്ലുന്നതൊക്കെ നമ്മൾ കണ്ടു. എന്നിട്ട് ഇതൊന്നും കാണാത്ത രീതിയിലാണ് ഇവിടുത്തെ ക്രിസംഗി നാറികളായിട്ടുള്ളവന്മാർ ഇന്നും ഈ പറയുന്ന സംഘപരിവാറിന്റെ മൂടും താങ്ങി നടക്കുന്നത്. ഇപ്പൊ വിസർജൻ ചാനലിനകത്ത് കഴിഞ്ഞ ദിവസം ഞാനൊരു ചർച്ച കണ്ടു. ശരിക്കും ആ ഒരു ചർച്ച കാണാനായിട്ടുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഒ അബ്ദുള്ള എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹത്തിനെ ഇടയ്ക്കിടയ്ക്ക് ഈ വിസർജൻ ചാനലിനകത്തേക്ക് ചർച്ചയ്ക്ക് വിളിക്കും. വന്ന് വിളിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് നിത്യ സന്ദർശകനാണ് ഈ ഹാർപ്പിക് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട നാറി. കാരണം ഇവനെ ഡോക്ടർ എന്നാണ് ഇവരെല്ലാവരും വിളിക്കുന്നത്. ഇവന്റെ ആ ഡോക്ടർ പദവിക്ക് എടുത്ത് ദൂരെ കളയും. കാരണം സ്വന്തം ഉമ്മാടെ ഗർഭപാത്രം പോലും എടുത്ത് കളയാൻ വേണ്ടി അവർ മെനക്കെട്ടത് ഈ അസുര വിത്തിന് ജന്മം നൽകിയതിന്റെ പേരിലാണെന്ന് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം വെറുക്കപ്പെടുന്ന ഒരു വൃത്തികെട്ട നാറി. ഇവന്റെ കുറെ ശിങ്കടികളായിട്ടുള്ള ഈ പിന്നെ ലിയാക്കത്ത്, അതുപോലെ തന്നെ ജാമിദ എന്നൊക്കെ പറഞ്ഞ കുറെ കൂതറകളുണ്ട്. ഇവരെല്ലാം സംഘപരിവാറിന്റെ കാസാടെയും അമേദ്യം നാലും അഞ്ചും നേരം അമൃതാണെന്ന് കരുതി വെട്ടി വിഴുങ്ങി ഈ ഇസ്ലാമിനെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറയാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്ന ഈ വേട്ടാവളിയന്മാർക്ക് നമ്മുടെ ഒ അബ്ദുള്ള ഉണ്ടോ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. കിണ്ണം കാച്ചിയ മറുപടിയാണ്. ഇവന്റെ കണ്ണാക്കിലേക്ക് തിരികെ പന്നിപ്പടക്കം പൊട്ടിക്കുന്ന രീതിയിലാണ് ഒ അബ്ദുള്ള ഒരു മാസം മറുപടി കൊടുത്തത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആ ഒരു ഡിബേറ്റ് ആയിരുന്നു. അതായത് ഈ ഒരു ഡിബേറ്റ് നിങ്ങൾ ആരും മിസ് ചെയ്യരുത്, കാണുക. കണ്ടിട്ട് നിങ്ങൾ ഇതിന് കൃത്യമായിട്ട് മറുപടി അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആ ഞാൻ തുടക്കം മുതൽ പറയാൻ ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞതിലേക്ക് എത്താമെന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ.
യെസ്, അതായത് ഇവിടെ ഇപ്പൊ നമ്മൾ ഒരു അക്ഷരം പോലെ എനിക്ക് ഇവിടെ സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അതിന് മുന്നേ തന്നെ എക്സ് മുസ്ലിം എന്നുള്ളൊരു വാക്കും നമ്മുടെ ഒരു പേരൊക്കെ കണ്ടപ്പോൾ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു ജിഹാദിയായ എന്ന് തന്നെ പറയാം, അതായത് പച്ചയായിട്ട് ജിഹാദിസം കൊണ്ട് നടക്കുന്ന എസ് ഡി പോലെ എസ് ഡി പി പോലെയുള്ള ജമാഅത്ത് ഇസ്ലാമിയെ പോലെയുള്ള പാർട്ടികളെയും സംഘടനകളെയൊക്കെ വെളുപ്പിക്കുന്ന ഓ അബ്ദുള്ളയ്ക്ക് അത് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ വ്യക്തമാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹം പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളിലേക്ക് കിടക്കുന്നതിന് മുന്നേ ഒരു ഒരു കടം വീട്ടാണ്. അതായത് ഇവിടെ നമ്മൾ ഇന്ത്യയിൽ സനാതനധർമ്മം എന്ന് പറയുന്നത് ഒരു ഡെങ്കു പോലെ അല്ലെങ്കിൽ മലേറിയ പോലെയാണ് എന്ന് പറയാൻ സാധിക്കുമെങ്കിൽ എനിക്ക് പറയാനുള്ളത് ഇസ്ലാം എന്ന് പറയുന്നത് അതിനേക്കാൾ കൂടിയ ഒരു വൈറസാണ്. അതിനെ ഞാൻ വിളിക്കാറുള്ളത് നമ്മളുടെ പേ വിഷബാധ, അതായത് റാബിസ് വൈറസ് എന്നാണ് ഞാൻ വിളിക്കാറുള്ളത്.
അതാരാ പറഞ്ഞത്?
അപ്പോൾ നിങ്ങൾക്ക് സനാതനധർമ്മത്തെ ഈ രീതിയിൽ മലേറിയ എന്ന് വിശേഷിപ്പിക്കാമെങ്കിൽ കോവിഡ് എന്ന് വിശേഷിപ്പിക്കാം, കൊറോണ എന്നൊക്കെ വിശേഷിപ്പിക്കാം.
അല്ല, ഈ മലേറിയ ആണ് എന്ന് പറഞ്ഞ ഒരു
എന്തും നിഷേധിക്കുകയാണെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്നത് റാബീസാണ്.
ഇസ്ലാമിസ്റ്റാണോ പറഞ്ഞത്? അത് പറയും.
അതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തത്, ഇവിടെ ഇദ്ദേഹം പറഞ്ഞു ഇപ്പോ എന്താണ് അനറബി അറബി ഇവർ തമ്മിലുള്ള വ്യത്യാസം പോലും ഇല്ലാന്ന് പഠിപ്പിച്ച മതം, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ. ഞാനിവിടെ സത്യം പറഞ്ഞാൽ ഇത് മതമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഇവിടെ പറയേണ്ട ഒരു വിഷയമല്ല. കാരണം ഇത് രാഷ്ട്രീയമാണ്. ഈ മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഇറക്കുന്ന കളികളാണ് ഇവിടുത്തെ വിഷയം. അത് വെച്ചുകൊണ്ട് വോട്ട് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആ നാടകങ്ങളാണ് ഇവിടുത്തെ വിഷയം. അപ്പൊ അതിനകത്തേക്ക് പോലും ഇദ്ദേഹം വന്ന് നിന്നിട്ട് മുഹമ്മദ് നബി പോലെയുള്ള ഒരു നല്ല മനുഷ്യനെ കുറിച്ച് നാലാൾ എന്തെങ്കിലും പഠിക്കുന്നതിന് എന്താ കുഴപ്പം, ആ പ്രബോധനം ചെയ്യുന്നതിന് എന്താ പ്രശ്നം എന്നാ ചോദിക്കുന്നത്. Not the word, ആ വാക്ക് തന്നെ പ്രശ്നമാണ് പ്രബോധനം. എന്തിനാണ് സ്കൂളുകളിൽ കേന്ദ്രീകരിച്ച് പാഠപുസ്തകങ്ങളിലൂടെ പ്രബോധനം നടത്തുന്നത്? എന്തിനാ? അതിന്റെ ആവശ്യം എന്താ ഉള്ളത്? അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മൾ അതേ തന്നെ പറഞ്ഞു, ഇവിടെ നമ്മൾ ടെക്സ്റ്റ് ബുക്കുകളിൽ രാമനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളെ കുറിച്ച്.
ഗാന്ധിജിനെ പറ്റി എന്തിനാ പഠിപ്പിക്കുന്നത്? ബുദ്ധനെ പറ്റി എന്തിനാ പഠിപ്പിക്കുന്നത്?
നിങ്ങൾ നിശബ്ദരായിട്ടിരിക്കും, നിങ്ങൾ സംസാരിച്ചപ്പോൾ നമ്മൾ മിണ്ടാണ്ടിരുന്നിട്ടുണ്ട്.
പറ. ശ്രീ ബുദ്ധനെ പറ്റി എന്തിനാ പഠിപ്പിക്കുന്നത്?
നിങ്ങൾ നിങ്ങൾ ക്ഷമ കൈക്കൊള്ളുക, അസബറുൻ നിസ്ഫുൽ ഈമാൻ, അസബറുൻ നിസ്ഫുൽ ഈമാൻ, ക്ഷമ കൈക്കൊള്ളുക.
ശ്രീരാമനെ പറ്റി എന്തിനാ പഠിപ്പിക്കുന്നത്?
ഓക്കെ, നിങ്ങൾ ഓൾറെഡി
ഉണ്ടായിരുന്നില്ല. പൊട്ടത്തര പറയുന്നത്.
അങ്ങയിലേക്ക് തന്നെ വരാം,
ഒരു നിങ്ങൾ നിങ്ങൾ ഓൾറെഡി
ഞാൻ പൊട്ടത്തരല്ല പറഞ്ഞത്,
അങ്ങയിലേക്ക് തന്നെ വരാം.
ഒരു ഒരു മുസ്ലിം അല്ലേ, ഒരു ഒരു അസൽ മുസ്ലിം അല്ലേ, അതിന്റെ മാന്യത കാണിക്കും.
താങ്കൾ പൊട്ടത്തര പറയുന്നത്. മുഹമ്മദ് നബി യേശു ക്രിസ്തുവിനെ പറ്റി പഠിപ്പി നിൽക്കട്ടെ നിൽക്കട്ടെ, ഇവൻ മറുപടി പറയണം.
ഓക്കെ, നിങ്ങളൊന്ന് സമാധാനമായിട്ടിരിക്കും, ഞാൻ പറയുന്നത് കേൾക്കട്ടെ.
യേശു ക്രിസ്തുവിനെ പറ്റി പഠിപ്പിക്കുന്നില്ലേ?
എനിക്ക് ഒച്ച ഉണ്ടാക്കാൻ വയ്യ, പനി വരും.
ഇവൻ വിവരക്കേട് തന്നെ പറയാനായിട്ടുള്ളതാ.
ഞാൻ സത്യം പറയുന്നത് വരില്ല എന്ന് വിചാരിച്ചാണ്, പക്ഷേ ഓ അബ്ദുള്ള ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ചാടി കയറി വന്നതാണ്.
നിങ്ങൾ ഇസ്ലാമിനോ വിമർശിക്ക
അപ്പൊ അതുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങളത് കേൾക്കുക, നിങ്ങൾ അവിടെ ഇരുന്ന് കേൾക്കൂ.
ഒച്ച ഉണ്ടാക്കാൻ എനിക്ക് വയ്ക്കും. എനിക്ക് തന്നേക്കാൾ തന്നേക്കാൾ ഒരു ഇരട്ടി വയസ്സുണ്ട്, പക്ഷെ ഞാൻ ഒച്ച ഉണ്ടാക്കും.
ഓക്കെ, അപ്പൊ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇവിടെ മുഹമ്മദ് നബിയെ കുറിച്ച് ഇപ്പൊ ഞാൻ ഒന്നും പറഞ്ഞില്ല, ഇദ്ദേഹം തന്നെയല്ലേ പറഞ്ഞത് ആറാം ആറാം വയസ്സിൽ കെട്ടിയതിനെ കുറിച്ചും പത്ത് കെട്ടിക്കൊണ്ട് നടന്നതിനെ കുറിച്ചൊക്കെ ഇദ്ദേഹം തന്നെയാണ് പറഞ്ഞത്.
യേശു ക്രിസ്തുവിനെ പഠിപ്പിക്കുന്നില്ലേ?
ഇത് ഇത് നമ്മൾ പഠിപ്പിക്കണം, സ്കൂളുകളിൽ നമ്മൾ പഠിപ്പിക്കണം. മുഹമ്മദ് നബി ഇതേപോലെ ഒരു ഒരു സ്ത്രീലമ്പടനായിരുന്നു എന്ന് നമ്മൾ പഠിപ്പിക്കണം.
ആ അതാ വേഗത്ത് ആറാം വയസ്സിൽ ശ്രീകൃഷ്ണനെ അല്ല, ശ്രീകൃഷ്ണൻ എത്രാം വയസ്സിലാണ് കെട്ടിയത്?
അതല്ലെങ്കിൽ ഇതേപോലെ അടിമയും ഉടമയും ഒരുപോലെയല്ല എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് നമ്മൾ പഠിപ്പിക്കണം. അതല്ലാതെ അറബി അനറബി എന്നുള്ള ആ പാർട്ട് നമ്മൾ ബാഹുബലി വൺ മാത്രം പഠിപ്പിച്ചാൽ പോരാ, അതിന്റെ മറ്റേ പാർട്ടും കൂടി നമ്മൾ പഠിപ്പിക്കാൻ നമുക്ക് കഴിയണം.
ശ്രീകൃഷ്ണൻ എത്രാം വയസ്സിലാണ് കെട്ടിയെന്ന് പറയും. ശ്രീകൃഷ്ണൻ എത്രാമത്തെ വയസ്സിലാണ് കെട്ടിയെന്ന് പറയും ചങ്ങായി.
അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. ജാതി വ്യവസ്ഥയെ കുറിച്ച് പറയുമ്പോൾ, ജാതി വ്യവസ്ഥയിൽ പ്രശ്നത്തെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിക്കും, ഇസ്ലാമിന്റെ കുഴപ്പത്തെ കുറിച്ച് നമ്മൾ പഠിപ്പിക്കണം. അതാണ് നമ്മൾ പറയുന്നത്. അവിടെ നമ്മൾ രാമനെ കുറിച്ച് പഠിപ്പിക്കുന്നു, രാമൻ ചെയ്ത പ്രശ്നത്തെ കുറിച്ച് നമ്മൾ പഠിപ്പിക്കുമ്പോൾ അതേപോലെ ഇസ്ലാമിന്റെ കുഴപ്പത്തെ കുറിച്ച് പഠിപ്പിക്കണം.
ഇസ്ലാമിന് കുഴപ്പമില്ല.
മുഹമ്മദ് നബി ലോകത്തെ അഴിച്ചു വിട്ടിട്ടുള്ള ഈ തീവ്രവാദ ആ ഒരു ഭൂതത്തെ കുറിച്ച് നമ്മൾ പഠിപ്പിക്കണം. അതാണ് നമ്മൾ പറയുന്നത്. ഇനി ഭാര്യയെ തല്ലാം എന്ന് ഇസ്ലാമിൽ പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലേ?
ഇസ്ലാം വെല്ലുവിളി ഏറ്റെടുത്തോട്ടെ.
ഖുർആനിൽ ഭാര്യയെ തല്ലാം എന്ന് പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞു, പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലേ?
ആ പെണ്ണുങ്ങളെ തച്ച് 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 മൂന്ന് പെണ്ണുങ്ങളെ തച്ച് പറത്തിച്ച ആളാ പറയുന്നത്.
ഭർത്താക്കന്മാർ ജീവനോടെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അവരുടെ ഭാര്യമാരെ ബലാത്സംഗം ചെയ്യാമെന്ന് ഇസ്ലാമിൽ പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലേ?
എന്റെ ഭാര്യയൊന്നും ഞാൻ കൈയോട് തൊട്ടിട്ടില്ല, ഒന്നിനെ തലാക്ക് ചെയ്തിട്ടില്ല. മൂന്ന് ഭാര്യമായിരുന്നു മുണ്ടാ ഇനി കേൾക്ക്.
നിങ്ങൾ പറയും.
ആദ്യം നാല് പെണ്ണെട്ടി പത്ത് പെണ്ണെട്ടി അതും ഇതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇസ്ലാമിനെ തെറി പറഞ്ഞ് നടക്കുക എന്നുള്ള ഇഷ്ടം. അത് കേൾക്കാൻ വേണ്ടി കൈയടിക്കാൻ വേണ്ടി മുസ്ലിങ്ങളല്ലാത്ത ഇസ്ലാമിന് പുറത്തു പോയ അല്ലെങ്കിൽ അമുസ്ലിങ്ങളായ കുറേ ആൾക്കാരുണ്ടാവും. അവർ പിന്നെ തലയിലേറ്റ് നടക്കുകയും ചെയ്യുന്നു. വളരെയധികം ആ ഒരു ഇതിലൂടെയാണ് ജീവി. ഇത്തരക്കാർ ആദ്യം തന്നെ നിങ്ങൾ ഇത്തരം ചർച്ചയിൽ നിന്നൊക്കെ മാറ്റി നിർത്തണം. ഇവനൊന്നും ഇസ്ലാമിനെ പറ്റി പഠിച്ചിട്ട് തന്നെയല്ല. ഇവൻ പഠിച്ചത് ഹോമിയോപ്പതിയാണ്. ഞാൻ പഠിച്ചത് ഇസ്ലാമാണ്. ഞാൻ ഇസ്ലാമിക് കോളേജിൽ പഠിച്ചിട്ടുണ്ട്, പുറത്ത് വിദേശത്ത് പോയി പഠിച്ചിട്ടുണ്ട്. ഇവനാകട്ടെ ഹോമിയോപ്പതി പഠിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇസ്ലാം അറിയാം? വലിയ ഇസ്ലാമിൻ്റെ വക്താവായ ഇസ്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണ് ആധികാരികമായ ഇസ്ലാമിനെ പറ്റി അതിന് അക്ഷരം പറയാനുള്ള കഴിവില്ല, പഠിച്ചിട്ടുമില്ല. പഠിക്കാത്ത അവനെ നിങ്ങൾ തലയിലേറ്റുക ഇസ്ലാം വിരുദ്ധം എന്നുള്ളത്. അതുകൊണ്ട് ആദ്യം അത്തരക്കാരെ ഇത്തരം ചർച്ചയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് സമന്വയത്തിൻ്റെതായ ഒരു ഒരു വഴി, എല്ലാ മതങ്ങളും പരസ്പരം സഹകരിച്ചുകൊണ്ടും സ്നേഹിച്ചുകൊണ്ടും മനുഷ്യർ എന്ന മനുഷ്യത്വം എന്നത് ഇസ്ലാം പറയുന്നതിന് അതാ മനുഷ്യത്വം. അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്ന ഖലഖനാകും മിൻ ദക്കരി വഉൻസ, ജനങ്ങളെ നിങ്ങളെ നാം ഒരു ആണിൽ നിന്ന് പെണ്ണിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. ഇതിനേക്കാൾ വലിയൊരു മഹത്തമായ ഒരു ആശയം എന്താണ്? ഇത്തരത്തിലുള്ള, അതായത് ഇസ്ലാം മതത്തിൽ ജനിക്കുകയും എന്നാൽ ഇസ്ലാമിനോട് കൂറ് പുലർത്തുകയും ചെയ്യുന്നതായ വിവരക്കേടുകൾ മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആരിഫ് ഹുസൈനെ പോലുള്ളതായ മറ്റൊരു ഹുസൈനാണ് ആ ചെയ്തത്. ഇസ്ലാമിൽ ജനിച്ചതുകൊണ്ട് കാര്യമില്ല, ഇസ്ലാം മനസ്സിലാക്കിയിട്ടില്ല, ഏകത്വം തൗഹീദ് എന്താണെന്നുള്ള അറിഞ്ഞൂടാ. ഇപ്പൊ ഇവനെയൊക്കെ നിങ്ങൾ എല്ലാ ചർച്ചയ്ക്കും വിളിച്ച് ഞങ്ങളെ പോലത്തെ മാറ്റി നിർത്തിയിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ വിവരക്കേട് പറഞ്ഞ് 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 വിവരക്കേടിൻ്റെ അട്ടിപ്പേറായി മാറിയിരിക്കുക. എന്തൊക്കെ വിളിച്ച് പറയുന്നത്?
ഇസ്ലാം ഇയാളായിരുന്നു ഇസ്ലാമിനെ പറ്റി പഠിച്ചത്. ഞാൻ ഖുർആൻ ഒരു വചനം പറയാം, അതിന് അർത്ഥമാക്കി പറയാൻ കഴിയില്ല. അറബി ഭാഷ അറിയാത്ത, ഖുർആൻ അറിയാത്ത ഒരുത്തൻ ഇസ്ലാമിനെ പറ്റി എങ്ങനെ സംസാരിക്കുന്നത്? അതൊന്ന് പറയും. ഇംഗ്ലീഷിലുള്ളതാ ഇന്ത്യ പറഞ്ഞാണെന്ന് വിചാരിച്ചാൽ മലയാളത്തിലില്ല.
ഡോക്ടർ ആരിഫ് ഹുസൈൻ, അങ്ങ് കേൾക്കുന്നുണ്ട്? അങ്ങേക്കൊരു വെല്ലുവിളി.
ഞാൻ അതിനെ വിമർശിക്കും. ഒന്നും കേൾക്കാൻ അയാൾക്ക് പറയാൻ കഴിയില്ല.
വെല്ലുവിളിയൊക്കെ നമ്മൾ ഏറ്റെടുത്തു, അതൊന്നും വിഷയമല്ല.
ഓക്കെ, താങ്കൾ പറയൂ.
പുള്ളിയോട് ചോദിച്ചതിന് ഉത്തരം ചോദിച്ചതിന്
അയാൾക്ക് എന്താ ഞാൻ
ഡോക്ടർ ആരിഫ് ഹുസൈൻ
ഉത്തരം നിങ്ങൾ പറയാൻ പറയും.
ഖുർആനിൽ ആ
ലൈനിൽ തന്നെയുണ്ട്, താങ്കൾ ചോദിക്കൂ.
ചോദിച്ചതിന് ഉത്തരം, ഭാര്യയെ തല്ലാം എന്ന് ഇസ്ലാമിൽ പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലേ?
വെല്ലുവിളി ഏറ്റെടുത്തോട്ടെ.
ഖുർആനിൽ ഭാര്യയെ തല്ലാം എന്ന് പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞാൽ ഭാര്യയെ തല്ലാം എന്ന് ഖുർആനിൽ പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലേ?
അയാൾക്ക് ബോധം അയാൾക്ക് ബോധക്കേട് വരുന്നുണ്ടെങ്കിൽ പറയണം. അയാൾക്ക് ബോധക്കേട് വരുന്നുണ്ടെങ്കിൽ പറയണം.
നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ. നിങ്ങൾ വലിയ അറബി പണ്ഡിതനല്ലേ, നിങ്ങൾ പറയൂ.
ഞാൻ നിർത്താം, കാരണം ആൾ ജീവിക്കട്ടെ.
ഇസ്ലാമിൽ ഖുർആനിൽ ഭാര്യ അറബി അടിമയും ഉടമയും ഒന്നുപോലെയല്ല എന്ന് ഇസ്ലാമിൽ പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലേ?
ആ കാരണം പെണ്ണുങ്ങളെ തല്ലാൻ പറയുന്നു. ഓൻ പറയാ മൂന്ന് പെണ്ണുങ്ങളെ ഒഴിവാക്കിയതാ പറയണേ. പെണ്ണുങ്ങളെ തച്ച് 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 മൂന്ന് പെണ്ണുങ്ങളെ തച്ച് പറത്തിച്ച ആളാ പറയണേ.
ഭർത്താക്കന്മാർ ജീവനോടെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അവരുടെ ഭാര്യമാരെ ബലാത്സംഗം ചെയ്യാമെന്ന് ഇസ്ലാമിൽ പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലേ?
എന്റെ ഭാര്യയൊന്നും ഞാൻ കൈകൊണ്ട് തൊട്ടിട്ടേ ഇല്ല, ഒന്നിനും തലാക്ക് ചെല്ലിട്ടില്ല. മൂന്ന് ഭാര്യമാര് മൂണ്ടാ ഇനി കേൾക്ക്.
നിങ്ങൾ പറയും.
ഭാര്യമാരെ ഒഴിവാക്കിയിട്ടില്ലേ?
നിങ്ങൾ പറയും.
മൂന്ന് സ്ത്രീകളെ ഒഴിവാക്കിയിട്ടില്ലേ?
നിങ്ങൾ വെറുതെ ഈ ഈ തരം ചർച്ചകളിൽ വെറുതെ ഇസ്ലാമിനെ വലിച്ചഴിക്കേണ്ട എന്ത് കാര്യമാണ് നിങ്ങൾക്കുള്ളത്?
ഇത് പറയും. മൂന്ന് സ്ത്രീകളെ ഒഴിവാക്കിയിട്ടോ അല്ലേ? മറുപടി പറയും.
നിങ്ങൾക്ക് നമ്മളെ പേര് കാണുമ്പോൾ വിഷമമുണ്ടാകുന്നത് അത് നമുക്ക് മനസ്സിലാവും.
മൂന്ന് സ്ത്രീകളെ ഒഴിവാക്കിയിട്ടുണ്ടോ അല്ലേ?
അത് നമ്മൾ നിങ്ങൾ നിക്കറി നുള്ളുന്നത് നമ്മുടെ പ്രശ്നമല്ല.
ഹിന്ദു മതത്തിലായിരുന്നെങ്കിലേ നടക്കും.
ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടെന്ന് കാണിച്ചാൽ നമ്മളിവിടെ ഉണ്ട്.
മൂന്ന് പെണ്ണുങ്ങളെ ഒഴിവാക്കി, സ്വന്തം ഉമ്മ ആട്ടി ഓടിച്ചു.
അപ്പൊ അതുകൊണ്ട് വെറുതെ ഈ എന്താണ് വിടുവായിത്തരം വെറുതെ പറയരുത്.
എനിക്കറിയാം എന്റെ നാട്ടിനടുത്ത ഇവന് മൂന്ന് ഭാര്യമാരെ മൂന്ന് ഭാര്യമാരെ
നിങ്ങൾ വെല്ലുവിളിയൊക്കെ ആയിട്ട് വരുമ്പോൾ സൂക്ഷിക്കുക. നിങ്ങൾ എക്സ് മുസ്ലിമിനെ വെല്ലുവിളിക്കുന്നത് നിങ്ങൾ ഓർക്കുക. ഓക്കെ,
ശ്രീ ഒ അബ്ദുള്ള,
ഒഴിവാക്കിയതായ
മുഹമ്മദ് നബിക്ക്
തളരരുത് രാമൻകുട്ടി, തളരരുത്.
സ്വന്തം
ചില
മുഹമ്മദ് നബിക്ക്
മാതാവിനെ
ചില കാലികമായ പ്രസക്തമായ
നാൽപ്പത്തിനാല് പെണ്ണുങ്ങളെ
മാതാവിനാൽ അകറ്റി
വിഷയങ്ങൾ ചോദിക്കുമ്പോൾ
വെച്ചോണ്ടിരിക്കാമെങ്കിൽ എനിക്ക് നൂറ് ഭാര്യമാരെ
നിർത്തപ്പെട്ടതായി കക്ഷി ഇവൻ
തീർത്തും വ്യക്തിപരമായ
വെച്ചോണ്ടിരിക്കാം.
ഇസ്ലാമിനെ പറ്റി ആ.
ഓക്കെ, അതൊന്നും വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല.
കാര്യങ്ങളിലേക്ക് പോകുന്നത് ഉചിതമാണോ എന്ന് താങ്കൾ ചിന്തിക്കുക.
വിസർജൻ ചാനലിന്റെ അവതാരിക നല്ല രീതിയിൽ അങ്ങോട്ട് തള്ളുന്നുണ്ടായിരുന്നു, ഡോക്ടർ ഡോക്ടർ. ഇവൻ എന്തിന്റെ ഡോക്ടർ? ഇവന്റെ ഡോക്ടർ പദവിയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞു, വ്യാജ ഡോക്ടർ പദവിയൊക്കെ. അത് ഇവർ അറിഞ്ഞു കാണത്തില്ലെന്നാ തോന്നുന്നത്. ഹോമിയോ മെഡിക്കൽ കൗൺസിൽ എടുത്ത് ദൂരെ കളഞ്ഞ്. ഇവൻ അതൊന്നും പഠിച്ചിട്ടില്ല. ഇവൻ ആകെ പഠിച്ചതെന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ തെറി പറയുക, സംഘപരിവാറിൽ നിന്നും അവന്റെ ഉച്ചിഷ്ടം മൂന്ന് നേരം നാല് നേരമൊക്കെ ഇങ്ങനെ മൃഷ്ടാംഗം വെട്ടി വിഴുങ്ങുക, എന്നിട്ട് ഏമ്പക്കവും വിട്ടുകൊണ്ട് ചാ ഈ വിസർജൻ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് കീഴ്വായി വിടുക. ഇതാണ് ഇവന്റെ സ്ഥിരം പരിപാടി. ഓ അബ്ദുള്ളയെ പോലുള്ള മനുഷ്യൻ, അദ്ദേഹം പ്രായം കൊണ്ടൊക്കെ ഒരുപാട് മുതിർന്നാണല്ലോ, അയാളുടെ നാക്കിനൊന്നും ഒരു ശക്തിക്ക് ഒരു കുറവില്ല. അടിച്ചവന്റെ അണ്ണാക്കി തന്നെയാണ് കയറ്റി കൊടുത്തത്. അവൻ അതിന് മറുപടിയില്ല. ഖുറാനിൽ സ്ത്രീകളെ തല്ലാൻ പഠിപ്പിക്കുന്നുണ്ടോ എന്നാണ് ഇവന്റെ ഒരു ചോദ്യം. മൂന്ന് പെണ്ണുങ്ങളെ കെട്ടി ഒഴിവാക്കി അതിനകത്ത് കുട്ടികളെ ഉണ്ടാക്കി കൊടു കുടുംബം അടിച്ച് ഇവരെ കണ്ടം വഴി ഓടിച്ചു വിട്ടിട്ട് ഈ നാറി ഈ വൃത്തികെട്ട ചാനലിനകത്ത് വന്നിരുന്നിട്ട് തെമ്മാടിത്തരം പറയുക. ഖുർആനിൽ എന്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് അതിൻ്റെതായിട്ടുള്ള നിയമവശങ്ങളുണ്ട്. ഏത് രീതിയിൽ എങ്ങനെ സ്ത്രീകളോട് പെരുമാറണമെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു സാധനം ഖുർആനിൽ നടത്തിക്കൊണ്ട് വന്നിട്ട് ഇത് ഇസ്ലാം മൊത്തത്തിൽ പ്രശ്നമാണ് എന്ന് പറയുന്ന ഉള്ള നാറികൾക്ക് ആകെ അവസരം കിട്ടുന്നത് ഈ വിസർജൻ ചാനലിനകത്ത് മാത്രമേ ഉള്ളൂ. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഓ അബ്ദുള്ള, നിങ്ങൾ പൊളിയാണ്. കാരണം ഇതുപോലുള്ള ആൾക്കാരുടെയിലൊക്കെ ഒരു പതിനഞ്ച് മിനിറ്റ് ഈ നാറികളെ കിട്ടിയാൽ പൊളിച്ചടുക്കി പണ്ടാരം അടക്കി പിന്നെ ഇവനൊന്നും ഏഴ് അയലത്ത് പോലും വരാത്ത രീതിയിലാക്കി കൊടുക്കും. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്ത വീഡിയോ കാണാം. ബൈ.